ഹായ്, സജീറാണേ. നമ്മൾ ഒരുപാട് കാലത്തൊരു ആഗ്രഹമായിരുന്നു ഒരു ബെൻസ് കാർ ഓടിക്കാന്ന് പറഞ്ഞാൽ. അപ്പോൾ ഇന്ന് ആഗ്രഹം സാധിച്ചു. നമ്മളിന്ന് ഓടിച്ചിട്ടുള്ള വണ്ടി എന്ന് പറഞ്ഞാൽ ഏറ്റവും പുതിയ ബെൻസിന്റെ മോഡലായ G L C three hundred എന്ന് പറഞ്ഞാൽ അടിപൊളി ഒരു കാറാണ് കേട്ടോ. അടിപൊളി ഓട്ടോമാറ്റിക് വണ്ടിയാണ്. ഒരുപാട് ഓപ്ഷൻസ് നമ്മൾ അതിന്റെ ഉള്ളിലുണ്ട്. നമ്മളൊരിക്കലും പ്രതീക്ഷിക്കാത്തത്ര മോഡലും ആ, കാര്യങ്ങളൊക്കെയാണ് അതിന്റെ ഉള്ളിലെ ഇൻറ്റീരിയറും കാര്യങ്ങളും അതേപോലെ ഓപ്ഷൻസും കാര്യങ്ങളൊക്കെ ഭയങ്കര സെറ്റാണ്. നമ്മൾ അതിന്റെ ഉള്ളിലത്തെ ഓപ്ഷൻസും കാര്യങ്ങളൊക്കെ നോക്കിയാലോ. അപ്പോൾ വണ്ടിന്റെ ഉള്ളിലേക്ക് വന്നു കഴിഞ്ഞാൽ വണ്ടിയുടെ മൊത്തം കൺട്രോൾ വരുന്നത് ഇതാ ഈ സിസ്റ്റത്തിന്റെ ഉള്ളിലാണ് കേട്ടോ. എൻ ടി ജി സെവൻ എന്ന് പറഞ്ഞ ഏറ്റവും ലേറ്റസ്റ്റ് സിസ്റ്റം ആണ് കേട്ടോ ഇതിൽ ഉപയോഗിച്ചിട്ടിരിക്കുന്നത്. നമ്മൾ വീട്ടിൽ രണ്ട് മൂന്ന് ആൾക്കാരൊക്കെ ഉപയോഗിക്കുന്ന വണ്ടിയാണെങ്കിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുന്നത് ഈ സീറ്റ് അഡ്ജസ്റ്റ്മെൻറ്റിലാണ് കേട്ടോ. നമ്മൾ ഒരു സീറ്റൊക്കെ കാലിനും നമ്മളെ ഹൈറ്റിനൊക്കെ കണക്കാക്കിയിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ട് പിന്നെ ഒരാൾ ഉപയോഗിക്കുമ്പോൾ സീറ്റ് പിന്നെ വലിച്ചിട്ട് അങ്ങനെ കളിച്ചിട്ട് അതിനൊരു ബുദ്ധിമുട്ടിന്റെ ഒരു പരിഹാരമാണ് കേട്ടോ ഇതിലുള്ള ഒരു ഓപ്ഷൻ. ഈ ഫിംഗർ വെച്ചിട്ട് നമ്മൾ നമ്മൾ എന്താണോ ഉപയോഗിച്ച് വെച്ചത്, അതായത് എ സി ആയാലും സീറ്റായാലും ടെമ്പറേച്ചർ കാര്യങ്ങൾ ഒക്കെ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടാവില്ലേ, അത് നമ്മൾ ഈ ഫിംഗർ വെച്ചിട്ട് നമുക്ക് റീസെറ്റ് ചെയ്തിട്ട് നമുക്ക് വീണ്ടും നമ്മൾ കയറുന്ന സമയത്ത് നമ്മൾ ഫിംഗർ വെച്ചിട്ട് ചെയ്ത് കഴിഞ്ഞാൽ അതേ ഓപ്ഷനിലേക്ക് തന്നെ തിരിച്ച് വരും കേട്ടോ വണ്ടി. വണ്ടീന്റെ ഡ്രൈവൊക്കെ കൺട്രോൾ ചെയ്യുന്ന ഇതിൽ തന്നെ ഉണ്ടോ. ഓഫ് റോഡ് ആയാലും നോർമൽ ഡ്രൈവ് ആയാലും അതേപോലെ എ സി, പിന്നെ സീറ്റിന് വരുന്ന മസാജിങ് ഓപ്ഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ ഇതിൽ തന്നെയാണ് നമ്മൾ കൺട്രോൾ ചെയ്യുന്നത്. പിന്നെ ബർമസ്റ്ററിന്റെ സറൗണ്ടിങ് സൗണ്ട് സിസ്റ്റം ആണ് ഇതിൽ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ളത്. എഴുന്നൂറ്റി ഇരുപത് വാട്ട്സിന്റെ പതിനഞ്ച് സ്പീക്കറുകളാണ് ഇതിൽ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ളത്. പിന്നെ എയർ ബാഗിലേക്ക് വരികയാണെങ്കിൽ ഒമ്പത് എയർ ബാഗുകളാണ് കേട്ടോ ഇത് വണ്ടിയിലുള്ളത്. നമ്മൾ വണ്ടി മൂവ് ചെയ്യുന്ന സമയത്ത് ഒരു ഓപ്പോസിറ്റ് വണ്ടി വരിക, അല്ലെങ്കിൽ ജംഗ്ഷന് കാര്യങ്ങളൊക്കെ വരിക, വണ്ടി സ്ലോ ആവുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കായി നമ്മളെ സറൗണ്ടിങ് ക്യാമറാസ്, അതായത് ത്രീ സിക്സ്റ്റി ക്യാമറ ഓട്ടോമാറ്റിക്കായി ഓപ്പൺ ആയി വരും കേട്ടോ. അപ്പോൾ നമുക്ക് ഡ്രൈവ് ചെയ്യാൻ ഒന്നുകൂടി ഒന്ന് സ്മൂത്തായിട്ട് ചെയ്യാം കാര്യങ്ങളൊക്കെ. എവിടെ സൈഡും കാര്യങ്ങളൊക്കെ നമ്മൾ പെട്ടെന്ന് കാണുന്നില്ല, അങ്ങനത്തെ ബുദ്ധിമുട്ടൊന്നും വരില്ല. പിന്നെ ഇതിന്റെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇതിന്റെ എ സി ആണ് കേട്ടോ. എ സിയുടെ എയർ വരുന്നത് നമ്മളെ പുറമുള്ള അതേ എയർ ഫിൽട്ടർ വലിച്ചെടുത്തിട്ട് ഫിൽട്ടർ ചെയ്തിട്ടാണ് ഉള്ളിലോട്ട് വരുന്നത് കേട്ടോ, കൂളിംഗ് ആയിട്ട്. അപ്പോൾ എന്താ അതിന്റെ ഒരു മെച്ചം എന്ന് വെച്ചാൽ നമ്മൾ ലോങ് യാത്ര ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ ഈ വോമിറ്റിംഗ് ടെൻഡൻസി ഉള്ള ആളുകളൊക്കെ ഉണ്ടല്ലോ, അവർക്ക് അതിന്റെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. നല്ല ഓക്സിജൻ ഉള്ള എയർ ആയിരിക്കും നമ്മൾ ഉള്ളിൽ കിട്ടുക. പുറമെ എന്തെങ്കിലും സ്മെല്ലോ കാര്യങ്ങളുള്ള സ്ഥലത്തു നിന്നൊക്കെ വണ്ടി ഓടിക്കുന്ന സമയത്തോ എ സി ഇടുന്ന സമയത്തോ നമ്മൾ ആ പുറത്തെ സ്മെല്ലോ കാര്യങ്ങളോ ഒന്നും ഉള്ളിലോട്ട് വരില്ല കേട്ടോ. എല്ലാം നല്ല ഫിൽട്ടർ ചെയ്ത് നല്ല നോർമൽ എയർ ആയിട്ട് നമ്മൾ ഒരു നാച്ചുറൽ എയർ ആയിട്ട് തന്നെ നമുക്ക് വണ്ടീന്റെ ഉള്ളിലേക്ക് എത്തുന്നത് കേട്ടോ. ആൾക്കാർക്കൊക്കെ വണ്ടീനുള്ളിൽ ഇരിക്കാൻ പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ബാക്ക് സീറ്റിൽ ഇരിക്കാന്ന് വെച്ചാൽ എന്നെപ്പോലുള്ള ഒരാൾക്കൊക്കെ നോക്കിയാൽ എത്ര ഫുഡ് സ്പേസ് പിന്നെയും പുറത്തേക്കുണ്ട്, അത്രയും സൗകര്യമുണ്ട്. നല്ല ബാക്കിൽ നല്ല ഉഷാറായിട്ട് ഇരുന്ന് പോകാം കേട്ടോ. ഞാൻ അതിന്റെ സീറ്റും കുഷനും കാര്യങ്ങളൊക്കെ വെച്ചാൽ സൂപ്പർ അടിപൊളി ലെതറിൽ അടിപൊളിയായിട്ട് ഡിസൈൻ ചെയ്ത അടിപൊളി മോഡൽ തന്നെ കേട്ടോ.